വിവിധ പരമ്പരകളിലൂടെയായി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായി മാറിയ താരമാണ് അൻഷിത അഞ്ചി. കൂടെവിടെ എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിലൂടെയായിരുന്നു താരം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമായി മാറിയത്. അതുപോലെ തമിഴ് സീരിയലായ ചെല്ലമ്മയിലും താരം വളരെ മികച്ചൊരു വേഷമാണ് കൈകാര്യം ചെയ്തിരുന്നത്. അതുപോലെ തമിഴ് ബിഗ് ബോസിലും അൻഷിത മത്സരിച്ചിരുന്നു. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം തന്നെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് എന്നീ മേഖലകളിലൂടെ താരം പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ ഏറെ സന്തോഷകരമായ ഒരു നിമിഷത്തിന്റെ കാര്യമാണ് അൻഷിത പങ്കുവച്ചത്. എന്നെ സംബന്ധിച്ച് ഇത് ഏറെ സ്വപ്ന നിമിഷമാണിത്. അത്രയേറെ ആഗ്രഹിച്ച കാര്യമാണ് ഇപ്പോൾ സഫലമായത്. കാലങ്ങളായി വലിയൊരു സ്വപ്നമായി മനസ്സിൽ കൊണ്ടു നടന്ന കാര്യം സഫലമായതിന്റെ സന്തോഷത്തിലാണിപ്പോൾ അൻഷിത. പുതിയ തുടക്കം, എന്റെ സ്വപ്ന ഭവനം, സ്വപ്നം യാഥാർത്ഥ്യമായ നിമിഷം. എനിക്കിത് വെറുമൊരു വീട് മാത്രമല്ല, ദൈവത്തിന്റെ സമ്മാനമാണ്. ഗുളൂസ് ഹെവൻ എന്നായിരുന്നു വീടിന് പേരിട്ടത്. കാലങ്ങളായി ഇതേക്കുറിച്ച് ആലോചിച്ച് ഉറക്കം പോലും വരാറുണ്ടായിരുന്നില്ല. എല്ലാ പ്രാർത്ഥനകളിലും ഇതായിരുന്നു. കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണ് ഇതെന്നും അൻഷിത പറയുന്നുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങായി എനിക്കൊപ്പം നിന്നവരെ നന്ദിയോടെ ഞാൻ എന്നും ഓർമ്മിക്കും. നിങ്ങളുടെ സ്നേഹവും പിന്തുണയുമാണ് എന്നെ നയിച്ചത്. സംശയം കാരണം ഞാൻ സ്റ്റക്കായപ്പോഴും എന്നെ നയിച്ചത് നിങ്ങൾ ഓരോരുത്തരും. സമയത്ത് എന്നെ വിഷമിപ്പിച്ചവരും ഉണ്ടായിരുന്നു. ആ സമയത്ത് എന്നെ വിഷമിപ്പിച്ചവരും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവരാണ് എന്നെ ശക്തിയാക്കിയത്. ഏത് പ്രതിസന്ധിയിലും ഉലയാത്ത രീതിയിലേക്ക് ഞാൻ മാറിയത് നിങ്ങൾ ഓരോരുത്തരും കാരണമാണ്. മനസ്സ് നിറയെ ഇപ്പോൾ സന്തോഷവും നന്ദിയുമാണ്. ജീവിതത്തിലെ പുതിയ തുടക്കത്തിലേക്ക് കടക്കുകയാണ് ഞാൻ. ഫ്രഷായൊരു തുടക്കം, അതും എന്റെ സ്വർഗത്തിൽ നിന്ന് എന്നിങ്ങനെയാണ് അൻഷിത കുറിച്ചത്. തമിഴിലും മലയാളത്തിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന താരമാണ് അൻഷിത. ഒരു സമയത്ത് അൻഷിത ഒരുപാട് വിവാദങ്ങളിൽ പെട്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ താരത്തിന്റെ പുതിയ ജീവിതത്തിലേക്കുള്ള തുടക്കം. നിരവധി പേരാണ് അൻഷിതയ്ക്ക് ആശംസകൾ അറിയിച്ചത്. എന്നും കൂടെ സപ്പോർട്ടായി ഉണ്ടാകും എന്നാണ് പലരും കമന്റ് ബോക്സുകളിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്.